200-ൽ അധികം കാർ പാർക്കിംഗ്, 250 സീറ്റുകൾ കൂടിയ മിനി കോൺഫറൻസ് ഹാൾ, ഏഴോളം ലക്ഷറി സ്യൂട്ട് റൂമുകൾ.
കൊപ്പം പഞ്ചായത്ത് അംഗം മുഹമ്മദ് ഷെഫീഖിനെ പഞ്ചായത്ത് മെമ്പർ സ്ഥാനത്ത് നിന്നും അയോഗ്യനാക്കി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. യു.ഡി.എഫിന്റെ പരാതിയെ തുടർന്നാണ് മെമ്പർ സ്ഥാനത്ത് നിന്നും അയോഗ്യനാക്കിയത്.
കൊപ്പം ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡംഗം ഇ.കെ. ഷെഫീഖിനെയാണ് പഞ്ചായത്ത് അംഗ സ്ഥാനത്ത് നിന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യനാക്കിയത്. കൂറുമാറ്റ നിരോധന നിയമപ്രകാരമാണ് നടപടി. 6 വർഷത്തേക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനും വിലക്കുണ്ട്. വാർഡിൽ മത്സരിച്ച് വിജയിച്ച ഇ.കെ. ഷെഫീഖ് പാർട്ടിയുടെ വിപ്പ് ലംഘിച്ച് സിപിഎമ്മിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചതിനെതിരെ യുഡിഎഫ് പഞ്ചായത്ത് പാർലമെന്ററി പാർട്ടി നേതാവും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ എം.സി. അസീസ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. 17 വാർഡുകളുള്ള പഞ്ചായത്തിൽ എൽഡിഎഫിനും യുഡിഎഫിനും 8 വീതവും ബിജെപിക്ക് ഒരു സീറ്റുമാണ് ഉണ്ടായിരുന്നത്. 2020-ൽ നറുക്കെടുപ്പിലൂടെ സിപിഎമ്മിലെ ടി ഉണ്ണികൃഷ്ണൻ പ്രസിഡന്റ് ആവുകയായിരുന്നു. എന്നാൽ 2022-ൽ യുഡിഎഫ് അംഗങ്ങൾ പ്രസിഡന്റിനെതിരെ കൊണ്ടുവന്ന അവിശ്വാസം ബിജെപി അംഗത്തിന്റെ പിന്തുണയോടെ പാസ്സാവുകയും തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ നറുക്കെടുപ്പിലൂടെ മുസ്ലിം ലീഗിലെ എം.സി. അസീസ് പ്രസിഡന്റ് ആവുകയുമായിരുന്നു. എന്നാൽ 2024-ൽ കോൺഗ്രസ് അംഗമായിരുന്ന ഇ.കെ. ഷെഫീഖിന്റെ പിന്തുണയോടെ സിപിഎം അംഗങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ് എം.സി. അസീസിനെതിരെ അവിശ്വാസം കൊണ്ടുവരികയും സിപിഎമ്മിലെ ടി ഉണ്ണികൃഷ്ണൻ കോൺഗ്രസ് അംഗത്തിന്റെ പിന്തുണയോടെ പ്രസിഡന്റ് ആവുകയുമായിരുന്നു. അവിശ്വാസത്തിലും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും ഇ.കെ. ഷെഫീഖിന് കോൺഗ്രസ് വിപ്പ് നൽകിയെങ്കിലും അദ്ദേഹം സിപിഎമ്മിനൊപ്പം നിലയുറപ്പിക്കുകയായിരുന്നു. തുടർന്നാണ് എം.സി. അസീസ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചത്.